കടയുടെ മുമ്പിൽ അവർക്ക് ആവശ്യമാണ്.
പിന്നെ റോഡ് കൂടുതൽ ഉപയോഗിക്കുന്ന അങ്ങേ സൈഡ്, ആ സൈഡിൽ കൂടെ അല്ലേ വരുന്നത്?
അങ്ങേ സൈഡിൽ വണ്ടി കൂടുതലാണ്.
തൽക്കാലം നമുക്കിതിങ്ങനെ പോകട്ടെ, അല്ലേ?
ആ, വേണമെന്നൂടെ ആലോചിച്ചിട്ടാണ്
പിന്നെ തീരുമാനിക്കാം.
കുഴികൾ രൂപീകൃതമായിട്ടുണ്ട്. ഇത് മൂന്ന് പ്രാവശ്യം രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ ഇത് മറച്ച് ഇത് ടൗൺ സ്റ്റാൻഡ് മെയിൻ്റനൻസിന് വേണ്ടി മാറ്റി വെച്ചാൽ ഇത് നിലവിൽ മഴ കാരണം ആരും ഏറ്റെടുത്തിട്ടില്ല. എന്നാൽ അടുത്ത ടെൻഡറിൽ ആരെ കൊണ്ടെങ്കിലും പിടിപ്പിച്ച് നമ്മുടെ ടൗൺ ബസ് സ്റ്റാൻഡ് സുരക്ഷിതമാക്കും, ആ ഒരു സംശയവും വേണ്ട.
ട്രാഫിക് അഡ്വൈസറി കമ്മിറ്റിയുടെ തീരുമാനം കർശനമായി ഇന്നു മുതൽ നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായി സൈൻ ബോർഡുകൾ പാലായിൽ സ്ഥാപിച്ചുകൊണ്ട് ഇന്നൊരു ഉദ്ഘാടനം ആയിട്ട് നടത്തുകയാണ് നടത്തപ്പെടുകയാണ്. അതിൻ്റെ ഭാഗമായി ബഹുമാനപ്പെട്ട ചെയർമാൻ, മുനി- പാലാ മുനിസിപ്പൽ ചെയർമാൻ ശ്രീ ഷാജു തുരുത്തൽ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ സാവിയോ, പൊതുപ്രവർത്തകനായ ശ്രീ ജോസുകുട്ടി പൂവേലിൽ, മറ്റ് ഉദ്യോഗസ്ഥർ ഒക്കെ എത്തിയിട്ടുണ്ട്. പാലായിൽ നിന്നും, കോട്ടയത്തു നിന്നും പാലായിലേക്ക് വരുന്ന വാഹനങ്ങൾക്ക് സുഗമമായി യാത്ര ചെയ്യുന്നതിനും കാൽനട കാൽനട യാത്രക്കാർക്ക് കൃത്യമായി ഫുട്പാത്തുകളിൽ കൂടെ നടന്നു പോകുന്നതിനും സൗകര്യമൊരുക്കുക എന്നുള്ളതാണ് ട്രാഫിക് പോലീസിൻ്റെ കടമ. അത് കൃത്യമായി നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായി കൃത്യമായി നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായി ഇന്ന് സൈൻ ബോർഡുകൾ വെച്ചുകൊണ്ട് ട്രാഫിക് നിയമങ്ങൾ കൃ- കൃത്യമായി നടപ്പാക്കുക എന്നുള്ളതാണ് ഇന്ന് മുതൽ ആ, ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിന് ഈ യോഗത്തിൽ ഇത് ഉദ്ഘാടനം ചെയ്യുന്നതിനും മറ്റുമായി ഇവിടെ എത്തിയിരിക്കുന്ന ബഹുമാനപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട ആ, മുനിസിപ്പൽ ചെയർമാൻ ശ്രീ ഷാജു തുരുത്തലിനെ ഈ യോഗത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. തുടർന്ന് സ- ആ, നമ്മുടെ ആ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ സാവിയോ, അദ്ദേഹത്തെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൗൺസിലർ ആ തോ- ക- നമ്മുടെ ഈ വാർഡിൻ്റെ കൗൺസിലർ ശ്രീ തോമസ് പീറ്റർ, അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ അദ്ദേഹത്തെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നതിന് ഈ ശ്രീ ഷാ- ഷാജു തുരുത്തലിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയപ്പെട്ട കൗൺസിലേഴ്സ്, സ്നേഹം നിറഞ്ഞ ട്രാഫിക് ഉദ്യോഗസ്ഥരെ, മാധ്യമ പ്രവർത്തകരെ, ആയിരത്തി തൊള്ള പൊതുപ്രവർത്തന ജോസൂട്ടി ജോയി കടലിക്കൽ, സ്നേഹം നിറഞ്ഞവരെ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതില് പാലായിൽ രൂപീകരിച്ച ട്രാഫിക് അഡ്വൈസറി കമ്മിറ്റിയാണ്. അഞ്ച് ഉദ്യോഗസ്ഥന്മാരടങ്ങുന്ന അഞ്ച് അംഗങ്ങളാണ് ഈ കമ്മിറ്റിയിലുള്ളത്. ഈ കമ്മിറ്റിയുടെ തീരുമാനപ്രകാരമാണ് പാലായിലെ ട്രാഫിക് സംവിധാനം വളരെ മോശം എന്ന് പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ ചില കുഴപ്പങ്ങളുണ്ടായിരുന്നു. അത് മാറ്റുന്നതിനൊരു തീരുമാനമെടുത്തു. ഒന്നാമത്തെ തീരുമാനം, പിന്നെ കോട്ടയത്ത് നിന്ന് കിഴക്കോട്ട് പോകുന്ന ബസ്സുകളുണ്ട് ബസ് ബസ്സുകളുണ്ട്. അപ്പോൾ അത് വണ്ടികൾക്ക് പാർക്ക് ചെയ്യുന്നതിന്, അവിടെ നിന്ന് വരുന്ന വണ്ടികൾക്ക് പാർക്ക് ചെയ്യുന്നതിന് റോഡിൻ്റെ ഇടതുവശത്ത് മാത്രമേ സാധിക്കുള്ളൂ. ഇനി മുതൽ പ്രത്യേകിച്ചും കുരിശുപള്ളിക്കവല മുതൽ മുനിസിപ്പൽ സ്റ്റേഡിയം ജംഗ്ഷൻ വരെ ഒരു വണ്ടി പോലും വലതുവശത്ത് പാർക്ക് ചെയ്യാൻ പാടില്ല. ഒന്നാമത്തെ വിഷയം അതായിരുന്നു. രണ്ട്, ഗവൺമെൻറ് സ്കൂളുകൾ, സെൻറ്റ് മേരീസ് സ്കൂളുകൾ, ആലമ്പള്ളി, അവിടുന്ന് വരുന്ന വാഹനങ്ങൾ അവിടെ റോഡിൽ രണ്ട് സൈഡിലും പാർക്ക് ചെയ്യാം. അതിൽ ഒരു സൈഡ് സെൻറ്റ് മേരീസ് സ്കൂളിൻ്റെ അവിടുന്ന് ഇറങ്ങി വരുന്ന റോഡിൻ്റെ വലതുവശത്ത് വലതുവശത്ത് പാർക്ക് ചെയ്യാൻ പാർക്ക് ചെയ്യാൻ ഇടതുവശത്ത് പാർക്ക് ചെയ്യാൻ പാടില്ല.
ആ
അപ്പം അങ്ങനെ ഒരു സംവിധാനമാണ് അവിടെ എടുത്തിരിക്കുന്നത്.
നമ്മുടെ പി എച്ച് സിക്ക് ആശുപത്രി.
അപ്പോൾ ആശുപത്രി, നമ്മുടെ ഗവൺമെൻറ് ആശുപത്രി ജംഗ്ഷൻ മുതൽ പുത്തമ്പള്ളിക്കുന്ന് വരെ റോഡിൻ്റെ ഒരു സൈഡിൽ മാത്രമേ പാർക്ക് ചെയ്യാൻ പാടുള്ളൂ. ഇപ്പോഴിത്രയും കാര്യങ്ങളാണ് താൽക്കാലികമായി ഇപ്പോൾ നമ്മൾ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനും അത് പഠിക്കുന്നതിനുള്ള തീരുമാനമുണ്ട്. പോരായ്മകളുണ്ടെങ്കിൽ അത് നികത്തും. അപ്പോൾ അത് ഈ ട്രാഫിക് അഡ്വൈസറി കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം റോഡിലെ കുഴികളെല്ലാം അടയ്ക്കുകയും മരച്ചൊല്ലികളെല്ലാം മുറിച്ച് മാറ്റുന്നതിനും തീരുമാനമുണ്ട്. അതെല്ലാം സാവധാനം സാവധാനം നടന്നു വരുന്നു. പാലാ ടൗണിൽ വെള്ളക്കെട്ടില്ലാത്ത റോഡാക്കി മാറ്റുന്നതിനാണ് കൗൺസിലിൻ്റെ തീരുമാനം. അത് പരമാവധി ഞങ്ങൾ ശ്രമിച്ച് നടത്തി വരുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ ചെറിയ വെള്ളക്കെട്ടുണ്ടാകുന്ന മഴക്കാലത്ത് മാത്രം സന്താനം സ്കൂളിൻ്റെ വാഴക്കലാണ്. അതും ഓടാൻ തിരിച്ചു വിട്ടുമൊക്കെ ചെയ്ത് ഞങ്ങൾ പാലാ പട്ടണത്തെ മനോഹരമാക്കാൻ ശ്രമിക്കുന്നതാണ്. ഇന്നത്തെ ഈ കർമ്മ പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.